Hi, hello, good morning. ഇന്ന് രാവിലെ ഏറ്റപ്പോൾ തൊട്ട് നല്ല കാറ്റും മഴയാണ് കേട്ടോ. പക്ഷേ ഇന്ന് പിള്ളേർക്ക് ക്ലാസ്സുള്ള ദിവസമാണ്, അവരെ ഒട്ട് വിടാതിരിക്കാനും പറ്റില്ലല്ലോ. അങ്ങനെ അവർക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ആക്കി അവരെ നേരത്തെ തന്നെ സ്കൂളിൽ പറഞ്ഞു വിട്ടു. അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റും പരിപാടിയൊക്കെ കഴിച്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ വീഡിയോ പിടിക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ചത്. അതിൻ്റെ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ന് ഉച്ചയ്ക്ക് ഇന്ന് ഇത്തിരി നാടൻ കറികൾ വെക്കാമെന്ന് വിചാരിച്ചു. നാടൻ കറികളെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൻ പ്രദേശത്ത് ഉള്ള നമുക്ക് പറിച്ച് കറി വെക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് കേട്ടോ. ഒന്ന് ഈ എന്താ പറയുക, വാഴച്ചുണ്ടെന്ന് പറയും ഞങ്ങളുടെ നാട്ടിൽ. എല്ലാ നാട്ടിലും എന്തൊക്കെയാണ് പറയണമെന്ന് എനിക്കറിയത്തില്ല. കൊടപ്പൻ എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ എപ്പോഴും പറയുന്നത് വാഴച്ചുണ്ടെന്നാണ്. ഞങ്ങളുടെ ഇവിടെ പറഞ്ഞ് കേട്ടിട്ടുള്ളൂ, അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പം പലയിടത്തും പല പേരാണ്. അപ്പം എന്തൊക്കെയാണ് പേരുകളെന്നൊക്കെ ആർക്കെങ്കിലുമൊക്കെ അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് തരാം. ഞാനിത് പറിക്കാൻ കുറച്ച് പ്രയാസപ്പെട്ടു കേട്ടോ. കാരണം കുറച്ച് എനിക്ക് ഹൈറ്റ് കൂടുതലായതുകൊണ്ട് ഇത് പറിക്കാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ആ നിൽക്കുന്ന സ്ഥലം അത്ര നിരപ്പല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ആടിയാടിയൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ഇത് ഞാൻ പറിച്ചിട്ടേ ഉള്ളൂ എന്നുള്ളൊരു വാശിക്ക് ഞാനത് എങ്ങനെയൊക്കെയോ പറിച്ചെടുത്തു കേട്ടോ. നമ്മൾ ഈ ഫ്രിഡ്ജ് തുറന്ന് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ഓരോന്നെടുത്ത് കറിയൊക്കെ വെക്കുമ്പോൾ അതിനത്ര രസം തോന്നില്ല. പക്ഷെ നമ്മൾ പറമ്പിൽ നിന്നൊക്കെ പറിച്ച് അത് അപ്പം തന്നെ കറി വെക്കുമ്പോൾ അതിനൊരു പ്രത്യേക സുഖമാണ് കേട്ടോ. അതിപ്പോൾ മുരിങ്ങയിലയാണേലും ചീരയിലയാണേലും അല്ലെങ്കിൽ നമ്മളിതുപോലെ വാഴച്ചുണ്ടാണെങ്കിലും വാഴയ്ക്കാണെങ്കിലും എന്താണേലും പറമ്പിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന് നമ്മൾ അപ്പം കറി വെക്കുമ്പോൾ അത് കൂട്ടാനും ഒരു രസമാണ്. അങ്ങനെ ഞാൻ പോയി കുറച്ച് ചീരയും കൂടെ പച്ചച്ചീരയും കൂടെ ഒടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പച്ചച്ചീരയും വാഴച്ചുണ്ടും കൂടെയാണ് ഇന്ന് കറി വെക്കാൻ ഉദ്ദേശിച്ച് വെച്ചേക്കുന്നത്. വാഴച്ചുണ്ട് തന്നെ തോരൻ വെച്ച് കഴിഞ്ഞാൽ അത്ര രസം ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. പിന്നെ വൻപയറിട്ട് വെക്കും, ചെറുപയറിട്ട് വെക്കും, പിന്നെ വാഴയ്ക്കൊക്കെ ഇട്ട് വെക്കുമായിരിക്കും. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞാൽ വമ്പയറും വാഴച്ചുണ്ടും കൂടെ വെക്കുന്നതാണ്. പക്ഷേ ഇന്നിപ്പം ഞാൻ വെക്കാം വമ്പയറൊന്നിട്ട് വെള്ളത്തിലൊക്കെ ഇട്ട് കുതിർത്ത് വരണമെങ്കിൽ ഇച്ചിരി സമയം പിടിക്കുമല്ലോ. അതുകൊണ്ട് തന്നെ ചീരയിട്ട് അങ്ങോട്ട് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇച്ചിരി എന്താ പറയുക, കടച്ചക്ക ഉണ്ട്. കടച്ചക്ക, ഈ കടച്ചക്കയ്ക്കും പല നാട്ടിലും പല പേരാണെന്ന് എനിക്കറിയാം. എന്തായാലും ഞങ്ങൾ പറയുന്നത് കടച്ചക്ക എന്നാണ് കേട്ടോ. അപ്പോൾ ഒരു വലിയ കടച്ചക്കയായിരുന്നു ഇത്. നമ്മൾ പൈസ കൊടുത്ത് പുറത്തുനിന്ന് മേടിച്ചതാണ്. നമ്മുടെ പറമ്പിൽ ഏതായാലും ഈ സാധനം ഇല്ല കേട്ടോ. പിന്നെ ഇടയ്ക്ക് ആൻറ്റിമാരുടെ വീട്ടിൽ നിന്നോ കസിൻസിൻ്റെ വീട്ടിൽ നിന്നൊക്കെ എവിടെന്നെങ്കിലുമൊക്കെ ഇടയ്ക്ക് കൊണ്ടുവരും. പിന്നെ ഇത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം പുറത്തുനിന്ന് മേടിച്ചതാണ്. അപ്പോൾ അതിന് പകുതി ഞാൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു, ഇനി ഒരു പകുതിയും കൂടി ഉണ്ട്. അപ്പോൾ അത് ചീച്ച് കളയാണ്ട് വേഗം കറി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനത് ചെത്തിയൊക്കെ എടുത്ത് നല്ല ക്ലീനാക്കി നല്ല കഷ്ണം കഷ്ണമാക്കി എടുത്ത് നല്ല കഴുകി എടുക്കുകയാണ് കേട്ടോ. അതിനുകൊണ്ടൊരു കറയൊക്കെ നമ്മളിത് കട്ട് ചെയ്തൊക്കെ കഴിയുമ്പോൾ കത്തിയിലൊരു ചെറിയ കറയൊക്കെ ഉണ്ടാവും. വാഴച്ചുണ്ടിനാണെങ്കിലും കറയുണ്ടല്ലോ. അപ്പം ഞാനിതൊക്കെ അരിഞ്ഞ് കഴുകിയൊക്കെ എടുത്തു. അതിനകത്ത് ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് ഉപ്പും ഇട്ട് എന്താ ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ച് കുക്കറിൽ തന്നെ അങ്ങ് വേവിക്കാമെന്ന് വിചാരിച്ചു. കുക്കറിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ശരിക്കും പറഞ്ഞാൽ ചട്ടിക്കകത്ത് ഇച്ചിരി വെള്ളം ഒഴിച്ചങ്ങ് വെച്ചാൽ പെട്ടെന്ന് വേകുക. എന്നാലും ഞാൻ കുറച്ചും കൂടെ എളുപ്പത്തിന് പെട്ടെന്ന് പരിപാടി തീർക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ കുക്കറിൽ വെക്കണത് കേട്ടോ. കുക്കറിൽ വെക്കുന്നതുകൊണ്ട് തന്നെ ഒരു ലേശം വെള്ളവും മതി. പിന്നെ ഒരു വിസിൽ അടിക്കുമ്പോഴത്തേക്കും സംഭവം നമുക്ക് എന്തായാലും വെന്ത് കിട്ടും. അത് വേവിക്കാൻ വെച്ചിട്ട് വേണം ഇതിനുള്ള അരപ്പൊക്കെ ഉണ്ടാക്കാൻ. അരപ്പെന്ന് പറഞ്ഞാൽ ഇന്ന് വറുത്തരച്ചാണ് വെക്കാൻ ഉദ്ദേശിച്ചേക്കുന്നത്. ഇത് ഇപ്പോൾ എന്താ പറയുക, തേങ്ങാപ്പാൽ ഒഴിച്ചും തേങ്ങ അരച്ചും ഒക്കെ വെക്കുന്നവരുണ്ടാവും. പക്ഷേ എനിക്കിഷ്ടം വറുത്തരച്ച് വെക്കുന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ കടച്ചക്കയ്ക്ക് അരപ്പുണ്ടാക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ വാഴച്ചുണ്ടും ചീരയും കൂടെ അരിഞ്ഞ് റെഡിയാക്കേണ്ട ഒരു കാര്യം കൂടെയുണ്ട്. അപ്പോൾ ഈ വാഴച്ചുണ്ടിൻ്റെ പുറത്ത് സംഭവങ്ങളെല്ലാം ഞാൻ പൊളിച്ച് കളയാണ് കേട്ടോ. എന്താണേലും വാഴച്ചുണ്ട് കൈ കിട്ടിയുമ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വരുന്നത് ഇതിനുള്ളിൽ തേനുണ്ടോ തേനുണ്ടോ എന്നുള്ളതാണ്.
എന്താണെന്നറിയില്ല, ഇല്ലെങ്കിൽ പോലും എനിക്ക് അതിനകത്തൊന്ന് നോക്കിയില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടില്ല. ഇപ്പം ചെറുപ്പത്തിലുള്ള ശീലമാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നോക്കിയതും വെറുതെയായി, അതിനകത്ത് ഒരു തേനും ഇല്ലായിരുന്നു കേട്ടോ. എന്തായാലും നമുക്ക് അതിൻ്റെ പുറത്തെയൊക്കെ പൊളിച്ച് മാറ്റി വെക്കാം. അപ്പം ഞാൻ ഈ പുറമെല്ലാം പൊളിച്ച് പൊളിച്ച് ഇതിൻ്റെ അകത്ത് പ്ലാസ്റ്റിക് കൂടിനകത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും ഈ പുറത്തെ പൊളിച്ചതിന് എന്തിനാ ഈ സൂക്ഷിച്ച് വെക്കണേ, ഇത് പിന്നെയും തോരൻ വെച്ച് കൂട്ടാനാണോ? അതിനല്ല, ഇത് നമുക്കിവിടെ ഒരു പശു ഉണ്ട് കേട്ടോ. അപ്പോൾ ആ പശുവിന് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇത് കളയാതെ ഞാൻ കവറിനകത്തിട്ട് വെക്കണത്. നല്ല നാടൻ കറികളൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് വേറെ ഇറച്ചി മീനും വേണമെന്നൊന്നുമില്ല കേട്ടോ. എനിക്കിഷ്ടമാണ് സാമ്പാർ, അവിയൽ, പിന്നെ ഇതുപോലെ ചീരത്തോരന്, രസം ഒക്കെ കൂട്ടാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ പറമ്പിൽ നിന്നൊക്കെ എടുത്ത് വെക്കുന്നതാണ്, എന്ത് രസമല്ലേ, ടേസ്റ്റാണ് കൂട്ടാൻ. നമുക്ക് ധൈര്യമായിട്ട് കൂട്ടുകയും ചെയ്യും. പുറത്തുനിന്ന് ഈ വിഷമടിച്ച് പച്ചക്കറി വാങ്ങി തിന്നേണ്ട വല്ല കാര്യമുണ്ടോ? പിന്നെ ഇതൊന്നും കിട്ടാൻ നിവൃത്തിയില്ലാത്തവർക്ക് പിന്നെ വേറൊരു രക്ഷയില്ലല്ലോ, പുറത്തുനിന്ന് വാങ്ങുക തന്നെ രക്ഷയില്ല. കാരണം എന്തെങ്കിലുമൊക്കെ കഴിച്ചല്ലേ അവർക്ക് ജീവിക്കണ്ടേ. അങ്ങനെ ഞാൻ എൻ്റെ വാഴച്ചുണ്ട് ഇങ്ങനെ അരിഞ്ഞ് പകുതിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് മെനക്കെട്ട പരിപാടിയാണെങ്കിലും പക്ഷേ നമുക്കിതൊക്കെ കൂട്ടിയാൽ ഒരു വലിയ വാഴച്ചുണ്ടാണ് പ്രത്യേകിച്ച് ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ. രണ്ട് നേരമൊക്കെ ഇഷ്ടം പോലെ കൂട്ടാനുണ്ടാവും. കറയൊക്കെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ടുള്ളൂ. പിന്നെ കൈയൊക്കെ കുറച്ച് കഴിയുമ്പോൾ കറുത്തൊക്കെ ഇരിക്കും. അത് പിന്നെ 2-3 ദിവസം, 2 ദിവസമൊന്നും വേണ്ട, ഒരു ദിവസം കൊണ്ട് തന്നെ നമ്മൾ കുറച്ച് പാത്രമൊക്കെ കഴുകി കഴിയുമ്പോഴത്തേക്കും കറയും കാര്യങ്ങളൊക്കെ അങ്ങ് പോയിക്കോളും. പിന്നെ കയ്യെ കറ പറ്റാതിരിക്കാൻ ചിലരൊക്കെ ഇതിങ്ങനെ കഷ്ണമാക്കിയിട്ട് ചോപ്പറിനകത്തൊക്കെ ഇട്ട് ഇങ്ങനെ ചോപ്പ് ചെയ്തൊക്കെ എടുക്കാറുണ്ട്. അങ്ങനെ ചെയ്താലും മതി. പക്ഷേ അത് അത്ര ഒരു പെർഫെക്ഷൻ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്കിങ്ങനെ കുനു കുനുകുനാന്ന് അരിഞ്ഞാലേ ഒരു സമാധാനം കിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ തന്നെ അരിയാറുള്ളൂ. അപ്പം ഞാൻ ചീരയും ഒരു സൈഡിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പാത്രത്തിൽ നമ്മുടെ വാഴച്ചുണ്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി കാണിക്കാൻ പോകുന്ന ട്രിക്ക് നിങ്ങൾ കണ്ടു വെച്ചോളൂ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വാഴച്ചുണ്ടെന്ന് പറഞ്ഞ കറയാണെന്ന് ഞാൻ നേരത്തെയും പറഞ്ഞു. അപ്പം നമ്മൾ ഈ വാഴച്ചുണ്ടിന് കറ കളയാൻ വേണ്ടിയിട്ട് അതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് ഇങ്ങനെ തിരുമ്മി വെക്കണം. ഒരു 5 മിനിറ്റ് തിരുമ്മി വെച്ചാൽ മതിയാവും. നമ്മൾ വാഴയ്ക്കാണെങ്കിലും സാധാരണ അരിയുമ്പോൾ വാഴയ്ക്കൊക്കെ കറി വെക്കുമ്പോഴും അതിനകത്തൊക്കെ കറ ഉണ്ടാവാറുണ്ടല്ലോ. അപ്പോൾ നമ്മൾ വെള്ളത്തിലോട്ട് അരിഞ്ഞിടും, മഞ്ഞപ്പൊടി ഇട്ട് വെക്കും ആ കറ കളയാൻ വേണ്ടിയിട്ട്. അപ്പോൾ വാഴച്ചുണ്ടിനകത്ത് നമുക്ക് വെള്ളം ഒഴിച്ചിടാൻ എന്തായാലും പറ്റില്ലല്ലോ. അതുകൊണ്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അങ്ങ് നല്ലപോലെ തിരുമ്മി എടുത്താൽ മതി. പിന്നെ നമ്മൾ കറി വെക്കുമ്പം കടുകൊക്കെ പൊട്ടിക്കുമ്പോൾ ഒരുപാട് വെളിച്ചെണ്ണയൊന്നും ചേർക്കേണ്ട ആവശ്യം വരില്ല. പിന്നെ ഒരു മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഇങ്ങനെ നാരുണ്ടാവും. അപ്പം നമ്മൾ നാര് നമ്മൾ തോരൻ വെച്ച് കഴിയുമ്പോൾ ഇങ്ങനെ മാല മാല പോലെ ഇങ്ങനെ കോർത്ത് കോർത്ത് കിടക്കും. അപ്പോൾ അതുണ്ടാവാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്നാമത് കൊത്തി കൊത്തി അരിഞ്ഞത്. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ ഇങ്ങനെ എന്തെങ്കിലും നമ്മുടെ പപ്പട കുത്തിയൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ വെച്ചിട്ട് അല്ലെങ്കിൽ ഈർക്കിലൊക്കെ വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ കറക്കി കറക്കി എടുത്ത് കഴിയുമ്പോൾ കുറേ നൂലൊക്കെ നമുക്കൊക്കെ കിട്ടും. ഒരുവിധമൊക്കെ നമുക്ക് കളയാൻ പറ്റും. അങ്ങനെ ഇത് ഞാൻ ഈ കമ്പി എന്താ പപ്പടം കുത്തുന്ന കമ്പിയാണ് കേട്ടോ, അത് വെച്ചിട്ടാണ് ഇങ്ങനെ ആക്കിയെടുക്കണത്. അത് അറിയത്തില്ലാത്തവരൊന്ന് ശ്രദ്ധിച്ച് വെച്ചോ. അപ്പോൾ അറിയാത്തില്ലാത്തവർക്കൊന്ന് അറിയാവുന്നവർ പറഞ്ഞും കൂടെ കൊടുക്കണം കേട്ടോ. നമ്മൾ എത്ര ചുറ്റിച്ചാലും നമുക്കിങ്ങനെ ഇതിൻ്റെ കമ്പിയിൽ ഇങ്ങനെ ചുറ്റി ചുറ്റി കിട്ടും. പക്ഷേ എന്നാലും കുറേ നേരമൊക്കെ ചുറ്റി കഴിയുമ്പോൾ നമുക്ക് ഫുൾ ടൈം ഇങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കാൻ പറ്റില്ല. എന്നാലും കുറേയൊക്കെ നൂലൊക്കെ നമുക്ക് ഒഴിവാക്കി കളയാൻ കിട്ടും. അപ്പോൾ ഇതൊക്കെ ഞാനിങ്ങനെ റെഡിയാക്കി വെച്ചു. അപ്പോഴത്തേക്കും നമ്മുടെ കടച്ചക്ക അവിടെ വെന്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒറ്റ വിസിലേ അടിച്ചിട്ടുള്ളൂ. അപ്പോഴത്തേക്കും കാരണം അത്യാവശ്യം നല്ലോണം മൂത്തതുമായിരുന്നു, അതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും.
പിന്നെ അത്യാവശ്യം നൂറുള്ള കടച്ചക്കയായിരുന്നു, നല്ല മൂത്തതായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല എന്താ പറയുക, നമ്മൾ കറി വെച്ചാലും നല്ല കൊഴുപ്പുണ്ടാവുമല്ലോ. ഇച്ചിരി മൂപ്പ് കുറഞ്ഞാണെങ്കിൽ നമുക്കിതുപോലെ കറിയൊന്നും വെക്കാൻ പറ്റില്ല. കാരണം അങ്ങനത്തെ തോരനാണ് സാധാരണ വെക്കുക. അപ്പോൾ ഇത് ഞാൻ കറി വെച്ചത് നല്ലപോലെ മൂത്തതായതുകൊണ്ട് മാത്രമാണ് കേട്ടോ. ഇനി അതിനടുത്തോട്ട് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അരപ്പെന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ തേങ്ങ വറുക്കുക. തേങ്ങ വറുത്ത് മൂത്ത് വരുമ്പോഴത്തേക്കും അതിനകത്തോട്ട് ലേശം മല്ലിപ്പൊടിയും മുളക് പൊടിയും പെരുംജീരകവും കൂടെ ചേർത്തിട്ട് പിന്നെ നല്ലതായിട്ട് വറുത്തെടുക്കുക. അതായത് മുളക് പൊടിയൊന്നും കരിഞ്ഞു പോകാത്ത രീതിയിൽ അവസാനം വേണം ഇതൊക്കെ ചേർത്തിട്ട് വറുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ വറുത്തിട്ട് നമ്മളത് അരച്ചെടുക്കുകയാണ്. അങ്ങനെയാണ് ഞാൻ അരപ്പ. ഇനി ഒന്നും നോക്കണ്ടേ, ഇനി അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ മതിയാവും. ഇനി ഉപ്പിൻ്റെ കുറവൊക്കെ ഉണ്ടെങ്കിൽ ബാക്കി കൂടെ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്ത് നമ്മൾ റെഡിയാക്കി എടുത്താൽ പിന്നെ ചെറിയൊരു കടുകും കൂടെ നമ്മുടെ കറി ഇവിടെ സെറ്റായി കിട്ടും കേട്ടോ. സാധാരണ വറുത്തരച്ചതിനകത്ത് ഞാൻ കടുക് പൊട്ടിക്കാറില്ല. കാരണം ഞാൻ ഇപ്രാവശ്യം തേങ്ങ വറുത്തപ്പോൾ ഒട്ടും എണ്ണ ചേർക്കാണ്ടാട്ടോ വറുത്തെടുത്തിട്ട്. പിന്നെ ഉള്ളി ചേർക്കുമായിരുന്നു, ഉള്ളി ചേർക്കാൻ മറന്നുപോയി. അതുകൊണ്ടാണ് ഞാൻ കടുക് പൊട്ടിക്കാൻ വെച്ചിട്ട് ഉള്ളിയും കൂടെ ഒക്കെ ഇട്ടിട്ട് ചെറിയ ഉള്ളിയും കൂടെ ഇട്ടിട്ട് അങ്ങനെ കടുക് പൊട്ടിച്ച് ചേർക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ രുചി നോക്കില്ല, അത് പിന്നെ മിനിമം ഒരു 5 പ്രാവശ്യമെങ്കിലും ഞാൻ ടേസ്റ്റ് നോക്കും, എന്നാലേ എനിക്കൊരു സമാധാനം കിട്ടുള്ളൂ കേട്ടോ. ഇപ്പം നോക്കുന്ന കൂടാതെ ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ പിന്നെ നോക്കും, പിന്നെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ വീണ്ടും നോക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ കറിയിലോട്ട് കടുക് പൊട്ടിക്കാൻ പോവാണ്. കടുക് പൊട്ടിക്കാൻ എണ്ണ ചീനിച്ചട്ടി ചൂടാക്കി എണ്ണയൊഴിച്ചു, കടുകിട്ടു. കടുക് പൊട്ടി വന്നപ്പോഴത്തേക്കും ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചും കൂടെ ഇട്ടിട്ട് അങ്ങ് കടുക് പൊട്ടിച്ചും കൂടെ ഒഴിക്കാൻ പോവാണ് കേട്ടോ. ഇതൊക്കെ എന്തിനാ ഞാൻ ഈ പറയണല്ലേ, കടുക് പൊട്ടിക്കുന്നതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. പിന്നെ രസമല്ലേ വീഡിയോയുടെ കൂടെ ഒരു ഓളത്തിനങ്ങ് പറയുന്നു മാത്രം. പിള്ളേരൊക്കെ സ്കൂളിൽ പോയതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ ഒരു ഓളത്തിനൊക്കെ നിന്നിങ്ങനെ വീഡിയോ ഒക്കെ പിടിച്ച് അങ്ങനെ ചെയ്യുന്നത്. ഇല്ലെങ്കിൽ പിന്നെ ഇതൊന്നും നടക്കത്തില്ല. ഇതിനിടയ്ക്ക് 100 വിളിയായിരിക്കും, അതിൻ്റെ എല്ലാം പുറകെ ഓടുകയും വേണം. ഒരു അവധി ദിവസമൊക്കെ കിട്ടി ഈ പിള്ളേരെയൊക്കെ മാനേജ് ചെയ്യണം, സമ്മതിക്കണം അല്ലേ ഈ അമ്മമാരെയൊക്കെ, പ്രത്യേകിച്ച് എന്നെയൊക്കെ. കാരണം നല്ല കുരുത്തക്കേടാണ് കേട്ടോ. രണ്ടാളും കൂടെ കൂടി എല്ലാത്തിനും കച്ചറയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കച്ചറയാണ്. പിന്നെ അടി പിടി കുത്ത് എല്ലാ പരിപാടിയും നടത്തും. ഇതിൻ്റെ എല്ലാം നമ്മൾ പരിഹരിച്ചുകൊണ്ട് അവരുടെ എല്ലാം പുറകത്തിന് നടക്കുകയും വേണം. പിന്നെ ഞാൻ വിചാരിക്കും ആ പിള്ളേരല്ലേ, എല്ലാ വീട്ടിലും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും എന്ന് ഓർത്ത് ഞാനും അങ്ങോട്ട് സമാധാനിക്കും. അങ്ങനെ നമ്മുടെ കറിയൊക്കെ കടുക് പൊട്ടിച്ച് റെഡിയാക്കിട്ടോ. ഇനിയിപ്പം നമ്മൾ ഒരു കറിയും കൂടി ഉള്ളൂ, ഏത് നമ്മുടെ വാഴച്ചുണ്ട് തോരൻ വെക്കണം. അപ്പോൾ അതോടെ കഴിഞ്ഞാൽ നമ്മുടെ ഉച്ചക്കത്തെ പരിപാടി ഏതാണ്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ ചോറൊക്കെ നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് മീൻ കറിയും കൂടി ഇരിപ്പുണ്ട്. അപ്പം നമ്മുടെ കറികളൊക്കെ ഉച്ചക്കത്തേക്കുള്ള സെറ്റാവും. അങ്ങനെ നമ്മുടെ വാഴച്ചുണ്ട് കറി ഇച്ചിരി രുചി കൂട്ടാനായിട്ട് ഞാൻ കുറച്ച് ഉള്ളി അരിഞ്ഞിടുന്നുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് പച്ചമുളകും കൂടെ അരിഞ്ഞിട്ട്, വലിയ എരിവൊന്നും ഇവിടെ പാടില്ല കേട്ടോ. അപ്പം നല്ല എരിവുള്ളതാണെങ്കിൽ ഒറ്റ പച്ചമുളക് മതിയാവും. പിന്നെ കറിവേപ്പില ഇപ്പം തൽക്കാലം ലാവശ്യമായിട്ട് എടുക്കാനുള്ളതുകൊണ്ട് അതും കൂടി ഇടും, ഇല്ലെങ്കിൽ അതും ഉണ്ടാവില്ല. അങ്ങനെ ഇതെല്ലാം കൂടി ഇട്ട് വെക്കാൻ പോവാണ്. ഇതും ചീരയും കൂടെ ഒരുമിച്ചിട്ടാട്ടോ വെക്കണത്. അങ്ങനെ വേവ് വ്യത്യാസമൊന്നുമില്ല. അപ്പം രണ്ടും കൂടെ ഒരുമിച്ച് അങ്ങ് യോജിച്ച് അങ്ങ് പൊക്കോളൂ. അങ്ങനെ നമ്മുടെ ചട്ടി അടുപ്പത്ത് വെച്ചു, എണ്ണയൊഴിച്ചു, കടുക് പൊട്ടിച്ചു. ഇത് തന്നെയല്ലേ എല്ലാവരുടെയും ഒരു എന്താ പറയുക തോരൻ കറിയും കറികളും ഒക്കെ വെക്കുന്നതിൻ്റെ ഒരു ക്രമം എന്ന് എനിക്ക് തോന്നുന്നു. കടുകോ ഞാൻ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. ആദ്യം കടുക് പൊട്ടിച്ചിട്ടാണ് സംഭവം ഇടുക. അതിന് ചിലരൊക്കെ എനിക്ക് തോന്നുന്നു കറിയൊക്കെ വെച്ചതിന് ശേഷം കടുക് പൊട്ടിക്കുന്നവരുണ്ട്. അതായത് തോരൻ കറിയുടെ കാര്യം കേട്ടോ ഞാൻ പറയണത്.
വാഴച്ചുണ്ടും എന്താ പറയുക, നമ്മുടെ ചീരയും കൂടെ ഞാൻ കടുക് പൊട്ടി കഴിഞ്ഞപ്പോൾ ഇട്ടു. അതിട്ടിട്ട് ലേശം ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒഴിച്ചിട്ട് ഇളക്കി പൊത്തി അവിടെ അടച്ച് വെക്കുന്നുണ്ട്. അത് വെന്ത് ഏകദേശം ആയെന്ന് തോന്നി വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പറ്റിയതിന് ശേഷമാണ് ഞാൻ തേങ്ങയൊക്കെ ഇട്ട് കൊടുക്കാറുള്ളത്. ചിലരൊക്കെ തോരൻ വെക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എല്ലാം കൂടെ തേങ്ങയും മുളകും ഉള്ളിയും എല്ലാം കൂടെ ഒരുമിച്ചിട്ട് വെക്കുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്കത് ഇഷ്ടമല്ല കേട്ടോ. കാരണം എന്താ പറയുക, ചിലപ്പോൾ ഇച്ചിരി വെള്ളമയമുള്ള എന്തെങ്കിലും നമ്മൾ തോരൻ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അവസാനം അതെല്ലാം കൂടെ തേങ്ങയും കൂടെ എല്ലാം കൂടെ വെന്ത് കുഴഞ്ഞു കുഴഞ്ഞിരിക്കും. ഇതിപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വെള്ളമുള്ള കറികളാണെങ്കിൽ പോലും അത് നല്ല വറ്റി വരുമ്പം തേങ്ങ ഇട്ട് കഴിയുമ്പോൾ നല്ല വെതറി വെതറി കിടക്കും. അപ്പോൾ എപ്പോഴും തോരൻ കറി എന്ന് പറയുമ്പോൾ എനിക്ക് അങ്ങനെ കിടക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. അതുകൊണ്ട് തന്നെ തേങ്ങ ഞാൻ എപ്പോഴും ലാസ്റ്റേ ചേർക്കാറുള്ളൂ. ഇതിപ്പോൾ എല്ലാം കൂടെ ഞാൻ ചേർത്ത് ഇളക്കി തട്ടിപ്പൊത്തി അവിടെ അടച്ചു വെച്ചിരിക്കുകയാണ് കേട്ടോ. അതിപ്പോൾ ഞാൻ ഇടയ്ക്ക് ഇളക്കിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് ഉപ്പ് കുറവുണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ലാസ്റ്റ് ആകുമ്പം ഇതുപോലെ തേങ്ങ, ഇപ്പോൾ തേങ്ങയ്ക്കകത്ത് ഞാൻ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് തിരുമ്മിയിട്ടാണ് ഞാൻ ഇതിനകത്ത് ചേർത്തിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഇതും കൂടെ ഒന്ന് ഇളക്കി ഒന്ന് ജസ്റ്റ് ഒന്ന് അടച്ചു വെക്കും. ഒന്ന് ആവി കയറി വരുമ്പോഴത്തേക്കും ആ തേങ്ങയുടെ ഒരു ഇതും കൂടെയൊക്കെ മാറി കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാം കൂടെ യോജിച്ച് കഴിയുമ്പോൾ നല്ല ടേസ്റ്റാണ്. തേങ്ങ ഇട്ട് നമ്മൾ ഒരുപാടിട്ട് വേവിക്കരുത് കേട്ടോ, എന്നാൽ ആ തോരൻ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ പരീക്ഷിച്ചിട്ടില്ലാത്തവരുണ്ടെങ്കിൽ അങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഇന്ന് നോൺ വെജ് ആയിട്ട് ഇച്ചിരി മീൻ കറിയും കൂടെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടിയിട്ടാണ് ഇന്ന് ഉച്ചക്കത്തെ ഊണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഊണ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. തോരനും റെഡിയായി, കറിയും റെഡിയായി, എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഊണങ്ങ് കഴിക്കേണ്ട താമസമുള്ളൂ കേട്ടോ. ആരെങ്കിലുമൊക്കെ എൻ്റെ കൂടെ ഊണ് കഴിക്കാൻ കൂടുന്നുണ്ടെങ്കിൽ ഓടി വായോ, നമുക്ക് ഈ നാടൻ കറികളൊക്കെ കൂട്ടി ഒരു നല്ലൊരു ഊണങ്ങ് കഴിക്കാം കേട്ടോ. ഇടയ്ക്ക് എനിക്ക് നല്ലൊരു പഴുത്ത കൊക്കോകോള കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പണിയൊക്കെ കഴിഞ്ഞതിൻ്റെ ഒരു സമാധാനത്തിൽ ഞാൻ അതൊക്കെ കഴിച്ചു. നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി tata, bye bye, see you.